അപ്പൊ ദേ നമ്മുടെ കയ്പൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് ട്ടാ. അപ്പൊ ബിസ്മില്ലാ. ഭയങ്കര സന്തോഷല്ലേ നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടാ. സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിരിക്കുന്നു അല്ലേ? അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ കമന്റ്സുകൾക്കൊക്കെ ഒരുപാട് നന്ദിട്ടാ. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇനി ആരൊക്കെങ്കിലും കിട്ടാണ്ടിരിക്കണമെങ്കിൽ ഇതിന്റെ അടിയിലൊന്ന് കമന്റ് ചെയ്തോളൂട്ടാ. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നിപ്പോ രാവിലെ കുറച്ച് മുരിങ്ങയുടെ ഇല തളിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് പറിക്കാൻ പോയതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതേ നമ്മുടെ കയ്പയും പിന്നെ അതുപോലെ പടവലവും ഒക്കെ നന്നായിട്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ വെണ്ട നന്നായിട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നില്ലേ നമുക്ക് ഈ ഇത്തരം സാധനങ്ങൾ നമ്മളുടെ ഇവിടെ തന്നെ നമ്മൾ നട്ട് നനയ്ക്കുമ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു ആനന്ദം സന്തോഷം മാത്രല്ല ട്ടാ, വലിയ രീതിയിൽ തന്നെ നമുക്കൊരു ആദായവും കിട്ടുന്നുണ്ട്. അപ്പോ നമുക്ക് VK agro foods എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഷോപ്പുണ്ട്, ഓർഗാനിക് ഷോപ്പ്. അപ്പൊ അവിടെയാണ് നമ്മൾ വിൽക്കുന്നത്. മാത്രല്ല നമ്മുടെ ഇവിടെ ഉള്ള ആഴ്ച ചന്തയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ആവശ്യത്തിനുള്ളതൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പൊ നമുക്ക് വീട്ടമ്മമാർക്ക് നല്ലൊരു ഏണിങ്സ് ആണ് കേട്ടത്. തികച്ചും നമ്മൾ സീറോ കോസ്റ്റിലാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ കൃഷിയും നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, ബയോഗ്യാസിന്റെ സ്ലറിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കോഴിക്കാഷ്ടം, ചാണകം, ഇതൊക്കെ നമ്മളെങ്ങനെ ഒരു ബാട്ടർ സിസ്റ്റം ആണ് കേട്ടോ ഇവിടെ. അതായത് സ്ലറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ അവരുടെ വീട്ടില് പശുവൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ സ്ലറി അങ്ങോട്ട് കൊടുത്തിട്ട് കുറച്ച് ചാണകം മേടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് നേരെ പച്ചക്കറി പൊട്ടിച്ചാലോ?
അതല്ല അതല്ല, താഴെ.
താഴെയല്ലോ നീ.
ഇത് കണ്ടില്ലേ ഈ ചെടിയുടെ ഉള്ളിൽ?
എവിടെ? ആ, ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടാ. പഠിച്ചോനെ, ഒളിച്ചിരിക്കണ വിരുദ്ധനാണ് ട്ടത്. അയ്യവാ, ഇതിന്റെ എണ്ണത്തിൽ വിടാത്തത് ഇരുന്നിട്ടാ ഭയങ്കര സന്തോഷായിട്ടാ. ഇതുമ്മല എന്താ, ആ ഇത് ഇല ഇങ്ങനെ ഇതായിട്ടുള്ളതാട്ടാ. അല്ലാണ്ട് ഇതുവരെ ഇപ്പൊ നമുക്ക് കായ്ച്ച അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അൽഹംദുലില്ലാ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി എവിടെ? പിന്നെ ഇനിയുള്ള നമ്മുടെ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ടാ. ഞാൻ നല്ല ഉയരമുള്ള കാരണം മേലുള്ളതൊക്കെ പൊട്ടിക്കാൻ നന്നായിട്ട് എത്തും. അപ്പൊ നമുക്ക് നമ്മളെ സഹായിനെ വിളിക്കാട്ടാ. നോക്ക, ഇനിയുള്ളതൊക്കെ നിങ്ങളെ കൂടാട്ടാ.
ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ വെണ്ടയുടെ വിളവെടുപ്പ് നമ്മൾ നടത്താറുണ്ട് കേട്ടോ. ഏത് സമയത്തും ധാരാളം വെണ്ട നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ വെണ്ട നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മാത്രമല്ല നമ്മുടെ കയ്യിൽ ധാരാളം വെണ്ടകളുണ്ട് കേട്ടോ. 10-ലധികം വെറൈറ്റി ഇനങ്ങളുണ്ട്. കൂടാത്തതിന് ആകാശവെണ്ട വരെ ഉണ്ട്. മരവെണ്ട എന്നൊക്കെ പറയട്ടെ അതിന്. അത് മേലെ തോട്ടിയോണ്ട് വേണം പൊട്ടിക്കാൻ. അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അല്ലേ? അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടാ. ഒരു വർഷം കൊണ്ടാണ് നമ്മളെ മരവെണ്ട കഴിക്കുക. അപ്പോൾ നമുക്കതിന് കാത്തിരിക്കാം അല്ലേ? അപ്പൊ നല്ല വെയിലായിട്ടാ. അപ്പൊ അവിടെ നിന്നൊന്നും നമ്മൾ നീങ്ങിയെന്നാണ്. അപ്പൊ അതെ, ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടാ ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആഴ്ചയിലെ ഒരു നമ്മുടെ ചെലവൊക്കെ കഴിഞ്ഞിട്ട് 2000 രൂപയോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവോ? അതൊരു സത്യമായ കാര്യമാണ് കേട്ടാ. കാരണം നമ്മളിപ്പോൾ ഇവിടെ എല്ലാ തരം പച്ചക്കറികളും നമുക്ക് എന്തൊക്കെ കുഴിച്ചിടാൻ പറ്റും എന്നിട്ട് ഉണ്ടാവും എന്നുള്ള പരീക്ഷണാടിസ്ഥാനത്തിലും അതുപോലെ എല്ലാതും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ സവാള, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് കൊടുത്തിട്ടാട്ടാ ഞാനൊരു 2000 രൂപ, അതിൽ കുറവ് ഇതുവരെ ആയിട്ടില്ല. 2000 രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് വരാറുണ്ട്, ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ രാവിലെ ഒരു ഇച്ചിരി സമയം നിങ്ങളൊന്ന് മെനക്കെട്ട് നോക്ക്. നമ്മുടെ അടുത്തുള്ള ആഴ്ച ചന്തയിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പിലോ ഒക്കെ കൊടുത്താൽ നല്ല വിലയും കിട്ടുന്നുണ്ട്. ഇപ്പൊ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില കൂടി നിൽക്കണ സമയമാണ്. അപ്പോൾ വേറെ എവിടെയും പോവാണ്ടും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നിന്നിട്ടും മനസ്സിനും അതുപോലെ തന്നെ കണ്ണിനും ഒക്കെ സന്തോഷം, കണ്ണിന് വളരെ കുളിർമയും മനസ്സുഖവും ഒക്കെ കിട്ടുന്ന ഒരു ഇത് കൃഷിയിലൂടെ അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്ന് തന്നെ എനിക്ക് തോന്നണത്.
അപ്പോൾ എൻ്റെ സീക്രട്ടായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പരസ്യമാക്കി തന്നെ. അപ്പൊ എല്ലാവരും വീടിന് ചുറ്റും നല്ല ചെറിയ രീതിയിലെങ്കിലും പച്ചക്കറികളൊക്കെ ചെയ്യുക, ഹെൽത്തി ആയിരിക്കുക. ഇതുമൂലം നമുക്കുണ്ടായ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ മെഡിക്കൽ ബില്ല് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ കടയിൽ നിന്ന് വാങ്ങിക്കണ പച്ചക്കറി അതൊക്കെ ആയിട്ട് വിഷമടിച്ചതും ഒക്കെ അല്ലേ. ഇതിൽ നമുക്ക് മെഡിക്കൽ ബില്ല് വളരെ കുറവാണ്. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ രാവിലെയും വൈകിട്ടൊക്കെ കുറച്ച് നേരം ഇതിനൊക്കെ മെനക്കെടുമ്പോൾ നമുക്കത് നല്ലൊരു എക്സസൈസ് കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടിപൊളി വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കുക. വീണ്ടും നല്ല നല്ല വീഡിയോ വരുന്നതായിരിക്കും. Bye from Thasneem Nowfal.